Hello friends, welcome to my channel.
ഇന്നെൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, പതിനെട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഏട്ടന് മറന്നു പോയിട്ടുണ്ട്, ഏട്ടന് ഓർത്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം ഏട്ടൻ വരുമ്പോഴേക്കിനും ഒരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഓഫീസും വിട്ട് വന്നതേ ഉള്ളൂ, സമയം ആറ് മണിയായി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നതാണ്. കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ മാമീനോട്ട് കേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേക്ക് മാമി കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ശരി കേട്ടോ, ഓക്കേ.
സ്വതവേ ഏട്ടൻ ഒൻപത് മണിയൊക്കെ ആവും കേട്ടോ എത്താൻ. അപ്പം ഞാൻ വിചാരിച്ച് വേഗം പണിയൊക്കെ തീർത്തിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക, ഒരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ആളിന്ന് ഏഴേകാലാകുമ്പോഴേക്കും തന്നെ വീട്ടിലെത്തി. അതുകൊണ്ട് പിന്നെ സർപ്രൈസ് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ മാമനും മാമിയും കൂടി വന്ന് മാമി ഉണ്ടാക്കിയതാണ് കേട്ടോ കേക്ക്. മാമി നല്ല ടേസ്റ്റായിട്ട് കേക്ക് ഉണ്ടാക്കും. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ മാമി എനിക്കൊരു ചുരിദാർ, ആ ചുരി ഞാനിട്ട ചുരിദാർ മാമി കൊണ്ടുത്തന്നതാണ്. അതേപോലെ സുഭാഷ് ഏട്ടൻ്റെ ഷർട്ടും. പിന്നെ അമ്മ ഒരു ചുരിദാർ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ എന്താക്കി, അടുത്ത വീട്ടിലൊരു പെൺകുട്ടീൻ്റെ അടുത്താണ് സൈസ് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ അവൾ വളയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളോടൊരു വള ഉണ്ടാക്കാൻ പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് വെച്ച് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അവൾ എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് തന്നുകൊണ്ട് ആ ചുരിദാർ സൈസ് ചെയ്ത് കൊടുത്തയച്ചു. എൻ്റെ ഉള്ളിൽ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എഴുതിയിട്ടൊരു വളയും കൂടി ഉണ്ടാക്കി കൊടുത്തയച്ചു. ഞാൻ വിചാരിച്ച പോലത്തെ ഒരു വള. അപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി രാവിലെ തന്നെ. കൂടാണ്ട് ഓഫീസിലെ ഞങ്ങളെ സെക്ഷനിൽ രണ്ട് മൂന്ന് പേർക്ക് ഈ ചുരിദാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് എനിക്കും ഇതേപോലത്തെ ഒരു ചുരിദാർ വാങ്ങണം, നല്ല ഭംഗിയുണ്ടല്ലോ കാണാമെന്ന്. അപ്പോൾ മാമി കൊണ്ടുവന്ന ചുരിദാർ അത് തന്നെ. അപ്പോൾ ശരിക്കും രണ്ട് പ്രാവശ്യം എനിക്ക് സർപ്രൈസ് ആയിപ്പോയി ശരിക്കും. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, കുറച്ച് പൊറോട്ട വാങ്ങിച്ചു, പൂളക്കിഴങ്ങും അതേപോലെ കുഞ്ഞമത്തി ഉണ്ടായിരുന്നു, മത്തി മുളകിട്ടതുമാണ്, കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഏട്ടൻ ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ അലാറം അടിച്ചപ്പോഴും എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചില ആളുകൾ അങ്ങനെയല്ലേ, ചില ആളുകൾക്ക് അതൊന്നും അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. നമ്മൾ പെണ്ണുങ്ങളാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ട് അല്ലേ വിളിക്കാനും വിളിച്ച് വിഷ് ചെയ്യുന്നതൊക്കെ ഭയങ്കര സംഭവമായി മനസ്സിൽ കൊണ്ടു നടക്കുക. പിന്നെ നമ്മളെന്താ പറയുക, ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ചില ആളുകൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ പിന്നെ അതൊരു വിഷയമായിട്ടൊന്നും തോന്നില്ല. പിന്നെ ഏട്ടൻ ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുതലാണ് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ച് തുടങ്ങിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ പത്തൊമ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. മാമി വന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പതിനെട്ടാന്ന്. അപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ആണ് ആൾ നാട്ടിൽ സെറ്റിലായിട്ടുള്ളത്, ഗൾഫിലായിരുന്നു. പക്ഷേ എന്താ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്താ ഞാൻ ആദ്യമൊക്കെ വിഷമിച്ചും സങ്കടപ്പെട്ടൊക്കെ ഇരുന്നെങ്കിലും ഞാൻ പിന്നെ ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കുകയും ഒരുപാട് വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും ഈ നിമിഷവും കടന്നു പോകുമെന്ന് ഞാൻ എൻ്റെ മനസാക്ഷിയോട് അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തതാണ്. പിന്നെ അന്ന് രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ പതിനേഴിലുള്ള.
പിന്നെ നമ്മളെ ജീവിതത്തിലെ അല്ലേ സന്തോഷമൊക്കെ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഞാൻ ഓർത്തെടുത്ത് സന്തോഷിക്കാൻ ശ്രമിക്കാറുണ്ട്. ഓരോ ചെറിയ വിശേഷങ്ങളായാലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും അതൊന്നും അതിലൊക്കെ എന്താ ഉള്ളതെന്ന് തോന്നാറില്ല. എല്ലാം ഞാൻ പിന്നെ എന്താ ചെറിയ ചെറിയ കാര്യങ്ങളായാൽ പോലും അതിലൊക്കെ സന്തോഷം കണ്ട കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ അല്ലേ ജീവിതം. പിന്നെ ഞാനൊരു സാലഡിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ആപ്പിളും എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. കുക്കുംബർ, അതുപോലെ ക്യാരറ്റ്, പിന്നെ അനാറ്, കാബേജ് ഒക്കെ ഇവിടെയുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടതാണ്. പിന്നെ കുറച്ച് ഉപ്പും പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഇതിലെ കുരുമുളകിൻ്റെ പൊടിയും കുറേശ്ശെ കുറേശ്ശെ മതി. പിന്നെ അതേപോലെ തന്നെ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. തൈര് അധികം പുളിയില്ലാത്ത തൈരാണ്. പിന്നെ കുറച്ച് തേൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇത് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയതല്ല, ഞാൻ പിന്നെ ഈ റെസിപ്പിയും കൂടി ഒന്ന് കാണിച്ചതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ അതേപോലെ തേൻ ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു ചെറുനാരങ്ങ, കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സാലഡാണ്. ഞങ്ങൾ ഓഫീസിലുള്ള റിൻസി ചോറ് കൊണ്ടുവരാണ്ട് ഉച്ചയ്ക്ക് ചിലപ്പോൾ ഈ സാലഡ് കൊണ്ടുവരും. <laughs> അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക അതിൻ്റെ റെസിപ്പി എന്ന് വിചാരിച്ചതാണ്. പിന്നെ രാത്രിയിലെല്ലാം നമ്മൾ ചോറ് തിന്നാത്തവരാണെങ്കിൽ ഇങ്ങനത്തെ സാലഡൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാലഡാണ്. Thank you for watching.